നമസ്കാരം പ്രിയപ്പെട്ടവരെ. pravasi bharathi radio പ്രക്ഷേപണം തുടങ്ങിയിട്ട് ഇന്ന് 8 വർഷങ്ങൾ പൂർത്തിയാവുന്നു. ഈ 8 വർഷങ്ങളെന്ന് പറയുന്നത് പട്ട് പരവതാനിയും പട്ടുമെത്തയും ഒന്നും വിരിച്ചതായിരുന്നില്ല. പകരം കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ തന്നെയാണ് pravasibharathi നടന്നു വന്നത്, നിങ്ങളിലേക്ക് ഇറങ്ങി വന്നത്. ആദ്യം 810 AM ആയി തുടങ്ങി, പിന്നീട് 1539 AM ആയി. AM തന്നെ അവസാനിപ്പിച്ച് ഓൺലൈൻ റേഡിയോ തുടങ്ങി, വിഷ്വൽ റേഡിയോ തുടങ്ങി. ഇതൊക്കെ പലതവണയായി നമ്മൾ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും ഈ 8 വർഷങ്ങളെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കാനായി ഇപ്പോൾ നമുക്കൊപ്പം പ്രവാസി ഭാരതിയുടെ MD Shri K chandrasenan. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ആദ്യമേ തന്നെ അദ്ദേഹത്തിന് ഒരു ആശംസകൾ കൂടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞാൻ നേരുന്നു. ഈ പരിപാടിയുടെ അവതാരകൻ എന്ന നിലയിൽ മാത്രമല്ല, റേഡിയോ കേട്ട് വളർന്ന ഒരു ശ്രോതാവ് എന്ന നിലയിൽ കൂടിയാണ്. കാരണം അദ്ദേഹം പ്രക്ഷേപണ രംഗത്ത് 40 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഈ 40 വർഷങ്ങളെന്ന് പറയുമ്പോൾ 10 വർഷങ്ങൾ പൂർത്തിയാവുക എന്ന് പറയുന്നത് തന്നെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ 40 വർഷങ്ങൾ, 4 പതിറ്റാണ്ടുകളെന്ന് പറയുമ്പോൾ അത് റേഡിയോയുടെ, കേരളത്തിലെ റേഡിയോയുടെ ചരിത്രം കൂടിയാണ്. വളരെ ഹൃദയം നിറഞ്ഞ ആശംസകൾ sir.
Thank you, thank you, thank you. 40 വർഷം പൂർത്തിയാക്കിയിട്ടും ഒരു റേഡിയോ പ്രക്ഷേപകൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. 40 വർഷം പൂർത്തിയാക്കിയിട്ട് ഇപ്പോഴും സജീവമായി നിൽക്കുന്ന 2 പേരാണ് ഞാനല്ലാതെ ഒരാളുള്ളത്. ഒന്ന് എൻ്റെ ഗുരുസ്ഥാനീയനായ ശ്രീകണ്ഠൻ നായർ സാർ. അദ്ദേഹം ഞാൻ ഏകദേശം ഒരേ സമയത്താണ് ആകാശവാണിയിൽ വരുന്നത്. ഞങ്ങൾ ഏകദേശം ഒരേ പ്രായക്കാരുമാണ്. അപ്പോൾ അദ്ദേഹം വളരെ സജീവമായിട്ട് വളരെ ഡൈനാമിക്കായിട്ട് ടെലിവിഷൻ നിൽക്കുന്നു.
അതെ അതെ അതെ.
അപ്പോൾ പിന്നീട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇപ്പോൾ റിട്ടയർമെൻറ്റ് ആയിക്കഴിഞ്ഞു, റിട്ടയർ ആയിക്കഴിഞ്ഞു. റിട്ടയർമെൻറ്റ് ലൈഫാണ്. അവർ പിന്നെ പ്രക്ഷേപണ രംഗത്ത് അത്ര സജീവമല്ല.
അല്ല,
നമ്മളിപ്പോഴും ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നു.
ഏതായാലും തട്ടിമുട്ടി അങ്ങനെ പോട്ടെ,
അതെ അതെ അതെ. അധികം വലിയ തട്ടൽ കിട്ടാതിരുന്നാൽ മതിയായിരുന്നു.
തട്ടല്ലിട്ടായിരുന്നു മതി. അതെ. ഇന്നിപ്പോൾ നമുക്ക് ഈ 40 വർഷങ്ങളെ കുറിച്ച് എനിക്ക് വളരെ വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. അത് നമുക്ക് വേറൊരു അവസരത്തിൽ.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ ഈ 8 വർഷങ്ങൾ പ്രവാസി ഭാരതിയുടെ വാർഷിക ദിനം കൂടിയാണ്. ഈ 8 വർഷങ്ങൾ പിന്നിടുമ്പോൾ ആദ്യമേ തന്നെ ഒരു ശ്രോതാവ് എന്ന നിലയിൽ ശ്രോതാക്കളുടെ ഭാഗത്തുനിന്ന് വരുന്ന ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കണമെന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം ഈ വാർഷിക ദിനത്തിൽ ചോദിക്കാൻ പറ്റുന്നതാണോ, അതൊരു നെഗറ്റീവ് ചോദ്യം അല്ലേ എന്ന് എൻ്റെ തന്നെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അത് ചോദിക്കാതിരിക്കാൻ വയ്യ. കാരണം ഇപ്പോഴും നിങ്ങളിൽ പലരും പേഴ്സണലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ പേജുകളിലൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യം ഞാൻ ഇദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കുന്നു. റേഡിയോ പൂട്ടിയോ?
റേഡിയോ പൂട്ടിയിട്ടില്ല.
പൂട്ടിയിട്ടില്ല.
റേഡിയോ പൂട്ടിയിട്ട് റേഡിയോ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അതിന് വ്യക്തമായ പിന്നെ കാരണങ്ങളുണ്ട് എന്തുകൊണ്ട് മറ്റേ പ്ലാറ്റ്ഫോം വിട്ടു. ഇന്നിപ്പോൾ ജനുവരി മാസം 22 എന്ന് പറയുമ്പോൾ പ്രവാസി ഭാരതിയുടെ വാർഷിക ദിനമാണ്.
അതെ.
2016 ജനുവരി മാസം 22-ാം തീയതിയാണ് മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ ഓഡിറ്റോറിയമായ അബുദാബി നാഷണൽ തിയേറ്ററിൽ തിങ്ങി നിറഞ്ഞ ജനങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഈ റേഡിയോ അവതരിപ്പിച്ചത്.
ആ നാഷണൽ തിയേറ്ററിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് റേഡിയോ പ്രക്ഷേപണം തുടങ്ങുന്നത്. നമ്മുടെ റേഡിയോ പ്രക്ഷേപണം തുടങ്ങുന്നത് സ്റ്റുഡിയോയിൽ നിന്നല്ല, അല്ല.
അല്ല.
ഉദ്ഘാടന ചടങ്ങിൻ്റെ തത്സമയ പ്രക്ഷേപണത്തോടെയാണ് pravasibharathi 2016 ജനുവരി മാസം 22-ാം തീയതി ജനങ്ങളിലേക്ക് എത്തിയത്. ഇന്നിപ്പോൾ അത് ഓൺലൈൻ വഴി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രക്ഷേപണ ദിനത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവരോട് പറഞ്ഞിരുന്നു. ഈ റേഡിയോ എങ്ങനെയായിരിക്കും, 10 റേഡിയോകളുള്ള UAE ഇനിയൊരു റേഡിയോയ്ക്ക് സ്കോപ്പുണ്ടോ?
സ്കോപ്പുണ്ടോ?
അതിനൊക്കെ കൃത്യമായ മറുപടി ഞാൻ സ്റ്റേജിൽ തന്നെ പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞ അതേ വാക്കുകൾ ഞാനിപ്പോഴും ഒന്ന് ഓർത്തെടുക്കുകയാണ്. pravasibharathi വേറൊരു റേഡിയോ അല്ല, അത് വേറിട്ട ഒരു റേഡിയോ ആണ് എന്നാണ് ഞാൻ അവിടെ വെച്ച മുദ്രാവാക്യം. അതിന്നും വേറിട്ട റേഡിയോയെ തന്നെ തുടരുന്നു. പക്ഷേ നമ്മൾ ടെറസ്ട്രിയൽ എന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ ഡിജിറ്റൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് മാറേണ്ടി വന്നു. അതിന് വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. ആ കാര്യങ്ങളെല്ലാം നമുക്കിതിനോട് അകം തന്നെ വിവരിക്കാം ഈ ഒരു പരിപാടിയിൽ ഘട്ടം ഘട്ടമായി. ശരിക്കും റേഡിയോ പൂട്ടിയിട്ടുണ്ടോ എന്നുള്ള അനീഷിൻ്റെ ചോദ്യത്തിന് ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നു, pravasi bharathi radio പൂട്ടിയിട്ടില്ല. പക്ഷേ 810 എന്ന ഫ്രീക്വൻസിയിൽ നിന്ന് പിന്നീട് 1539 എന്ന ഫ്രീക്വൻസിയിലേക്ക് മാറി. ഇപ്പോഴേതാണ് ഫ്രീക്വൻസി? ഇപ്പോൾ ഫ്രീക്വൻസി ഇല്ല. ഫ്രീക്വൻസി വേണ്ട ഇനി മുതൽ. അത് നിങ്ങൾ മനസ്സിലാക്കണം. റേഡിയോ കേൾക്കാൻ ഇനി മുതലൊരു ഫ്രീക്വൻസി വേണ്ട. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ ഓൺലൈനിലേക്ക് pravasi bharathi എത്തിയത്. ഇപ്പോഴും pravasi bharathi radio 24 മണിക്കൂർ നിങ്ങൾക്ക് കേൾക്കാം, ഫോണിൽ കേൾക്കാം, ഫോണെന്ന് കാറിൽ കേൾക്കാം, ലോകത്തെവിടെ ഇരുന്നും കേൾക്കാം.
അതെ.
അതുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ മറുപടി പറയട്ടെ, pravasi bharathi radio പ്രക്ഷേപണം നിർത്തിയിട്ടില്ല.
<laughs> മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇത്രയധികം മാറ്റങ്ങൾ വരുന്ന അല്ലെങ്കിൽ ഓരോ ദിവസവും കടന്നു വരുന്ന ഒരു മാധ്യമം വേറെ ഉണ്ടാവില്ല, റേഡിയോ അല്ലാതെ അല്ലേ?
അല്ല, മറ്റു മാധ്യമങ്ങൾക്കും ഇതേപോലെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ റേഡിയോയ്ക്ക് പ്രത്യക്ഷമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്.
ഇപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഓൾ ഇന്ത്യ റേഡിയോ ആണ്,
അതെ അതെ,
പ്രസാർ ഭാരതി, നമ്മൾ pravasi bharathi. ആ നെറ്റ്വർക്കിന് പോലും കാതലായ മാറ്റം വന്നുപോയി.
വന്നു.
കേരളത്തിൽ ഇപ്പോൾ അവിടെ ഒരൊറ്റ AM ട്രാൻസ്മിറ്ററേ ഉള്ളൂ ആകാശവാണിക്ക്, ബാക്കിയില്ല. ആ AM ട്രാൻസ്മിറ്ററും ഇടയ്ക്ക് ക്ലോസ് ചെയ്തു. പിന്നെ തൽക്കാലം കുറച്ച് ജനപ്രതിനിധികളൊക്കെ ബഹളം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ വീണ്ടും വന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് റേഡിയോ സ്റ്റേഷൻ അവർ ക്ലോസ് ചെയ്തു, ആ പേരങ്ങ് മാറ്റി.
പേര് മാറ്റി.
ലോകത്ത് മൊത്തത്തിൽ റേഡിയോ പ്രക്ഷേപണത്തിൽ സമൂലമായ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ഇൻ്റർനെറ്റ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞതോടെ നമുക്ക് പഴയകാല പ്രക്ഷേപണ രീതികൾ നമുക്ക് മാറ്റിവെക്കേണ്ടി വരുന്നു.
അതെ.
അത് നമുക്ക് സാമ്പത്തികമായും അതോടൊപ്പം തന്നെ ആൾക്കാരിൽ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും ക്ലാരിറ്റിയിലും എല്ലാം കൊണ്ടും സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റം, പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിൻ്റെ കടന്നുകയറ്റം, ഇൻ്റർനെറ്റ് ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയതൊക്കെ പ്രക്ഷേപണത്തെ വലിയ തോതിലേക്ക് മാറ്റങ്ങളിൽ നിന്ന് മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. അതോടൊപ്പം തന്നെ pravasi bharathi സഞ്ചരിക്കുന്നു. pravasi bharathi പൂട്ടിയിട്ടില്ല.
അപ്പോൾ എൻ്റെ ഒരു സംശയം, ഇത് പ്രേക്ഷകരുടെ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യമാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്. ഈ റേഡിയോയ്ക്ക് മൊത്തത്തിൽ സാങ്കേതികപരമായിട്ട് വന്ന മാറ്റങ്ങൾ കൊണ്ട് മാത്രമാണോ pravasi bharathi മാറിയത്?
അല്ല, അല്ല, ഒരിക്കലുമല്ല.
അല്ല.
നമുക്ക് സാങ്കേതികമായ മാറ്റങ്ങൾ വന്നതുകൊണ്ട് നമ്മളിപ്പോഴും പ്രക്ഷേപണം നിർത്തിയിട്ടില്ലെന്ന് വളരെ ചങ്കൂറ്റത്തോടെ പറയുന്നു. പക്ഷേ മാറാനുണ്ടായ സാഹചര്യം അതുമാത്രമല്ല.
അല്ല.
ഡിജിറ്റൽ എന്ന് പറഞ്ഞൊരു സാങ്കേതിക അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിലേക്ക്, ഇൻ്റർനെറ്റ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് മാറണമെന്ന ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ടെറസ്ട്രിയൽ റേഡിയോ നിർത്തിയതാണ് എന്ന് ഞാൻ ഇതേവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ നിർത്തേണ്ട സാഹചര്യം നമുക്ക് സംജാതമായിട്ടുണ്ട്. ഒരുപാട് സെറ്റ് ബാക്ക്, ഒരുപാട് തിരിച്ചടികൾ നമുക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും pravasi bharathi എന്ന് പറയുന്ന 200 കിലോ വാട്ട് പ്രസരണശേഷിയിലാണ് പ്രക്ഷേപണം ആരംഭിച്ചത്.
200 കിലോ.
200 കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ 2 ലക്ഷം വാട്ട്. ഇപ്പോൾ ഗൾഫ് രാജ്യത്ത് നമ്മളിപ്പോഴും കേൾക്കുന്ന FM റേഡിയോയ്ക്ക് 10 കിലോ വാട്ട് അല്ലെങ്കിൽ 20 കിലോ വാട്ടിൽ കൂടിയ പ്രക്ഷേപണ പവറില്ല. അപ്പോൾ നമ്മുടെ റേഡിയോ 200 കിലോ വാട്ടാണ്. അപ്പോൾ എത്ര മടങ്ങാണ് അതിൻ്റെ വ്യാപ്തി, എത്ര മടങ്ങ് കറണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എത്ര മടങ്ങാണ് അതിന് ചിലവ് വരുന്നത്.
വ്യാപ്തി.
ഒരു 5 കിലോ വാട്ട് പ്രസരണശേഷിയുള്ളൊരു FM radio പ്രവർത്തിപ്പിക്കുന്നതും ഒരു 200 കിലോ വാട്ട് പ്രസരണശേഷിയുള്ളൊരു AM radio പ്രവർത്തിപ്പിക്കുന്നതും ചെലവിൽ എന്തുമാത്രം മാറ്റം വരും. ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
അതെ.
അപ്പോൾ നമ്മളങ്ങനെ 200 കിലോ വാട്ട് പ്രസരണശേഷിയിൽ റേഡിയോ തുടങ്ങി, നല്ലൊരു പ്രോജക്റ്റായിട്ട് തന്നെ തുടങ്ങിയത്. പക്ഷേ നമുക്ക് കുറച്ച് തിരിച്ചടികളുണ്ടായിട്ടുണ്ട്, ശക്തമായ തിരിച്ചടികൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതിൽ സാമ്പത്തികമായി നമുക്ക് വലിയ നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷെ മാനസികമായി നമ്മളിപ്പോഴും അനങ്ങിയിട്ടില്ല. കാരണം പുതിയ സാങ്കേതിക വിദ്യയുടെ ചുവട് പിടിച്ചുകൊണ്ട് pravasi bharathi കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകാനാണ് ഇപ്പോഴും തീരുമാനം. ഈ 8 വർഷം നമ്മൾ പൂർത്തിയാക്കുന്ന വേളയിൽ നമ്മൾ അഭിമാനത്തോടെ തന്നെ പറയുന്നു, pravasi bharathi ഇനിയും ജനങ്ങൾക്കൊപ്പം ഉണ്ടാവും. നമ്മുടെ നേരത്തെ വന്ന അതേ പോളിസി മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ. ഇനിയും പഠിച്ചില്ലേ ഇവൻ എന്ന് ചോദിക്കുന്നവരും ഉണ്ടാവും. ഇല്ല, ഇനി പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും.
അല്ല, നമ്മുടെ പഠിത്തം അവസാനിക്കുന്നിടത്ത് നമ്മൾ തീർന്നു അല്ലേ?
ആ അതെ
ഒരു പ്രക്ഷേപകൻ എന്ന് പഠിത്തം അവസാനിപ്പിക്കുന്നു അന്ന് തീർന്നു.
അതെ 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 അതെ.
സാറിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം. എനിക്ക് തോന്നുന്നു സാറിൻ്റെ ഒരു ദിനചര്യയുടെ ഭാഗമാണല്ലേ പുതിയ സാങ്കേതിക വിദ്യകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാനൊരു ഫിസിക്സ് അധ്യാപകനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സയൻസിനോട് നല്ല താല്പര്യമുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകൾ ഞാനിങ്ങനെ പഠിക്കാറുണ്ട്, ഇപ്പോഴും പഠിക്കും. ഡെയിലി 1 മണിക്കൂറെങ്കിലും ഞാനതിൽ നോക്കാറുണ്ട്.
നോക്കാറുണ്ട്.
പിന്നെ ഇപ്പം നമ്മൾ DRM എന്ന് പറഞ്ഞൊരു പുതിയ പ്രക്ഷേപണ സംവിധാനമാണല്ലോ ഞാനിവിടെ കൊണ്ടുവന്നത്. വിജയിച്ചില്ല. വിജയിക്കാത്തത് എൻ്റെ കുഴപ്പം കൊണ്ടോ എൻ്റെ പഠനത്തിൻ്റെ കുഴപ്പം കൊണ്ടോ ആ സാങ്കേതിക വിദ്യയുടെ കുഴപ്പം കൊണ്ടോ അല്ല. ഇംപ്ലിമെൻറ്റേഷനിൽ നമ്മൾ ഉദ്ദേശിച്ച ചില രീതികൾ, മാനദണ്ഡങ്ങൾ പാലിക്കാൻ നമുക്ക് കഴിയാതെ പോയി. അതെല്ലാവർക്കും മനസ്സിലാവില്ല. കാരണം 18 കിലോ ഹെർട്സ് ബാൻഡ് വിഡ്ത്തിലാണ് DRM AM ഒരുമിച്ച് കൊണ്ടുവരുന്ന പ്രോജക്റ്റ് ഞാൻ അബുദാബി ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്യുന്നത് 2010. അത് അംഗീകരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയത്. പക്ഷെ പിന്നീട് അതിൽ നിന്ന് ഒരുപാട് പിന്മാറ്റങ്ങളുണ്ടായി.
അല്ല, അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം, ഒരു സംശയം കൂടിയാണ്. അതായത് ഇപ്പോൾ AM ആയിട്ട് തുടങ്ങിയ റേഡിയോ pravasi bharathi, അപ്പോൾ അത് വലിയൊരു പ്രോജക്റ്റാണ്. അപ്പോൾ ആ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റേഷനിൽ പരാജയപ്പെട്ടോ?
ഇംപ്ലിമെൻറ്റേഷനിൽ പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരു AM റേഡിയോയിലൂടെ മൊത്തത്തിലൊരു AM ഫ്രീക്വൻസിയുടെ ബാൻഡ് എന്ന് പറഞ്ഞാൽ 9 കിലോ ഹെഡ്സാണ്. അതിന് ഒരു ഉദാഹരണം ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഗൾഫ് രാജ്യത്ത് തന്നെ നമുക്ക് പരിചയമുള്ള പല ഫ്രീക്വൻസികളും നമ്മളെടുത്താൽ ആ ഫ്രീക്വൻസികളുടെ സംഖ്യകളെല്ലാം കൂടെ കൂട്ടിയാൽ 9 വരുള്ളൂ.
അതെ, 9 വരുള്ളൂ.
9-ൻ്റെ ഗുണിതമേ വരൂ.
ഉദാഹരണത്തിന് 810, 8 + 1 + 0 9.
9 1539 ഒന്ന് കൂട്ടി നോക്കൂ, 516 639 9 9 18 819.
819.
ഏഷ്യാനെറ്റ് റേഡിയോ 657 657 6 5 11 11 7 18 819.
അതെ.
മുമ്പത്തെ റേഡിയോ പിന്നെ 1152 5 2 7 1 8 1 9.
അതെ.
ഇപ്പോഴും നിലവിലുള്ള 1476 ഒന്ന് കൂട്ടി നോക്കൂ, എല്ലാം 9 വരൂ.
അതെ. അതെ.
അപ്പം എന്ന് പറഞ്ഞാൽ ഒരു AM റേഡിയോയുടെ ഫ്രീക്വൻസിയുടെ ബാൻഡ് വിഡ്ത്ത് 9 കിലോ ഹെഡ്സാണ്. പക്ഷേ നമ്മുടെ പ്രവാസി ഭാരതിയുടെ പ്രോജക്റ്റ് 9 കിലോ ഹെഡ്സ് ബാൻഡ് വിഡ്ത്തിലായിരുന്നില്ല, 18 കിലോ ഹെഡ്സ് ഇരട്ടിയാണ്.
ആയിരുന്നില്ല.
അപ്പോൾ 9 കിലോ ഹെഡ്സിലൂടെ AM-ഉം മറ്റൊൻപത് കിലോ ഹെഡ്സ് ബാൻഡ് വിഡ്ത്തിലൂടെ DRM-ഉം. അതായിരുന്നു എൻ്റെ പ്രോജക്റ്റ്. അത് തെറ്റായ പ്രോജക്റ്റല്ല, അത് വളരെ കറക്റ്റായ പ്രോജക്റ്റാണ്. പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നൊരു എഗ്രിമെൻറ്റിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. അതാണ് നമ്മൾ ആദ്യം ഗവൺമെൻറ്റുമായി ഒപ്പിട്ടത്. അതനുസരിച്ചാണ് ഞാൻ ഇൻവെസ്റ്റേഴ്സിനെ തേടിയത്, അതനുസരിച്ചാണ് പ്രോജക്റ്റ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇംപ്ലിമെൻറ്റേഷൻ സമയത്ത് 18 kilo hertz band width provide ചെയ്യാൻ അവർ തയ്യാറായില്ല.
ഗവൺമെൻറ് തയ്യാറായില്ല.
അവിടെ തുടങ്ങും നമ്മുടെ ആദ്യത്തെ പരാതി.
അതിനെന്തെങ്കിലും കാരണം?
അല്ല, അത്തരത്തിൽ 18 kilo hertz band width provide ചെയ്യാനുള്ള അവർക്കതിനുള്ള സംവിധാനമില്ല.
സംവിധാനമില്ല.
അപ്പോൾ അതാദ്യമേ പറഞ്ഞില്ല. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ കുറേ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞത്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഓരോരോരോ ചേഞ്ചുകൾ വരികയായിരുന്നു. അവിടെ മുതൽ പിന്നെ സെറ്റ് ബാക്സ് ആരംഭിച്ചു.
ഇതെത്ര കാലം കൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഈ ഒരു
2010-ലാണ് ഞാൻ ആദ്യം തുടങ്ങുന്നത്. പക്ഷേ റേഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 2016-ലാണ്.
അത് ഈ 6 വർഷത്തിനിടയിലാണ് സംഭവിച്ചത്.
6 വർഷക്കാലം ഞാൻ ഭൂമിയിലും ആകാശത്തുമല്ല ജീവിക്കുകയായിരുന്നു. ഭൂമിയിലുമല്ല ആകാശത്തുമല്ല ഞാൻ ജീവിക്കുകയായിരുന്നു. ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയത്തിൽ അനൗൺസറായിട്ട് ഞാനൊരു സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഞാൻ സർവീസ് ഇരുന്നെങ്കിൽ ഏകദേശം 1.5 ലക്ഷത്തോളം രൂപ ശമ്പളം വാങ്ങിക്കുമായിരുന്നു. 1 ലക്ഷത്തിനടുത്ത് പെൻഷൻ വാങ്ങുമായിരുന്നു. അതെല്ലാം ഇട്ടെറിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രൈവറ്റ് റേഡിയോയിലേക്ക് വന്നത്. അപ്പോൾ അത്തരത്തിൽ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു 200 കിലോ ഹെർട്സ് വ്യാപ്തിയിൽ ഗൾഫിലാകമാനമുള്ള മലയാളികളെ അടുത്തെത്തത്തക്ക തരത്തിൽ FM-നേക്കാളും ഉയർന്ന ക്ലാരിറ്റിയിൽ AM-ൻ്റെ കവറേജ്, അതായിരുന്നു എൻ്റെ പ്രോജക്റ്റ്. FM-നേക്കാൾ ഉയർന്ന ക്ലാരിറ്റിയിൽ AM-ൻ്റെ കവറേജ് കിട്ടുന്ന പുതിയൊരു സംവിധാനമാണ് AM DRM. ലോകത്ത് പരീക്ഷിച്ച് വിജയിച്ചതാണ്
അപ്പം ആദ്യത്തെ ബ്ലോക്ക് ഉണ്ടാവുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഈ ഒരു പ്രഷർ തന്നെയാണ് അല്ലേ?
അവിടെ തുടങ്ങുന്നത്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ നിർവാഹമില്ല. അപ്പോഴേക്കും നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിരുന്നു എന്നുള്ളതാണ്
അപ്പം ചുരുക്കി പറഞ്ഞാൽ pravasi bharathi radio എന്ന് പറയുന്ന വലിയൊരു പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിൻ്റെ തുടക്കത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഈ ഒരു ബ്ലോക്ക് കാരണമാണ് ആദ്യത്തെ ഒരു തിരിച്ചടി ഉണ്ടാവുന്നത്.
ആദ്യത്തെ സെറ്റ് ബാക്ക് വരുന്നത്. എന്നിട്ട് നമ്മൾ അതിൽ ബാക്കി പരിമിതമായ ബാക്കിയുള്ള സൗകര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. കാരണം നമ്മൾ ഈ റേഡിയോ തുടങ്ങുന്ന സമയത്ത് UAE 9 radio ഉണ്ട്, നമ്മൾ 10ാമത്തെ റേഡിയോ ആണ്.
ഉം.
UAE റേഡിയോയുടെ ആവശ്യമില്ല.
ഉം.
ശരിക്കും റിയാദിൽ കവറേജ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളിതെല്ലാം സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
നമുക്ക് തന്ന കവറേജ് മാപ്പിലും it is clearly mentioned ഈ ബ്രോഡ്കാസ്റ്റ് റിയാദിലുണ്ടാവുമെന്ന്. നിർഭാഗ്യവശാൽ ഉണ്ടായില്ല. അവിടെ തുടങ്ങുന്നു.
ഉം. ഏതായാലും നമുക്ക് ഇതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ, ഇതിപ്പോൾ ഒറ്റ എപ്പിസോഡിൽ തീർക്കാൻ പറ്റില്ല, സമയപരിമിതിയുണ്ട്.
അതെ, ആ
നമുക്ക് തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ ഈ pravasibharathi പിന്നിട്ട നാൾ വഴികൾ വളരെ വിശദമായി തന്നെ നോക്കാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ അഭിമാനമുണ്ട്. അപ്പോൾ ചിലരെല്ലാം ഇപ്പോൾ ചോദിക്കും, ഇപ്പോൾ റേഡിയോ കേൾക്കാനില്ല, ഇയാളെന്തോന്നാണ് 8ാം വാർഷികം എന്ന് ചോദിക്കും. ചത്ത കുഞ്ഞിനാരെങ്കിലും ബർത്ത്ഡേ ആഘോഷിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യം അപ്രസക്തമാണ്, തികച്ചും അപ്രസക്തമാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ ഒരു സാങ്കേതികത്തെ പലർക്കും അറിയുന്നില്ല.
ഉം.
തോപ്പിൽ ഭാസി പണ്ട് അശ്വമേധ നാടകത്തിൽ ചോദിച്ചതുപോലെ രോഗമൊരു കുറ്റമാണോ എന്ന് ചോദിച്ചതുപോലെ ഞാൻ ചോദിക്കുന്നു, വിവരമില്ലായ്മ ഒരു കുറ്റമല്ല. പക്ഷേ മോഹൻലാലിൻ്റെ ഡയലോഗ് കടമെടുത്ത് പറഞ്ഞാൽ അതൊരു അലങ്കാരമാക്കരുത്, അതാണ് പ്രശ്നം.
അതെ
അപ്പോൾ അറിവില്ലാത്തത് കുഴപ്പമില്ല. എന്തായാലും pravasibharathi യുടെ കടന്നു വന്ന നാൾ വഴികൾ വളരെ കൃത്യവും വ്യക്തവുമായി നമുക്ക് വിശദീകരിക്കാം, അല്ലേ?
അതെ, അടുത്ത എപ്പിസോഡ്
അടുത്ത എപ്പിസോഡിൽ.
അതുവരെ നമുക്ക് വീണ്ടും കാണാം അല്ലേ? മറ്റ് പരിപാടികളിലൂടെ വീണ്ടും കാണാം.
അതെ.
ഏതായാലും ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗം നിങ്ങളിലേക്ക് എത്തും. നമസ്കാരം.